നമസ്കാരം. ഇന്നലെ പഴനി മാസാനിയമ്മൻ കോവിൽ ദർശനമൊക്കെ കഴിഞ്ഞ് രാത്രി രണ്ടര മണിക്ക് വീട്ടിലെത്തി. ഇന്ന് രാവിലെ വീണ്ടും അടുത്ത യാത്രയിലേക്ക് പുറപ്പെട്ടു. ഈ യാത്ര തെങ്കാശിയിലേക്കാണ്. തെങ്കാശിയിൽ നിന്ന് മധുര പോകണമെന്ന് വിചാരിക്കണു, അവിടെ നിന്ന് തിരുച്ചെന്തൂർ പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെയുള്ള കുറേ ക്ഷേത്രങ്ങൾ നമ്മൾ കവർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ കൂടെ എൻ്റെ കസിൻ്റെ മകൻ ജിതിനുണ്ട്. അപ്പോൾ ജിതിനൊരു സംശയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ജിതിൻ സംശയം?
ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മാമ, ഈ നമ്മുടെ ആത്മീയ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ.
ഓക്കെ
ശരിക്കും നമ്മൾ ആത്മീയ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉയർച്ചയിലോട്ടല്ലേ പോകേണ്ടത്, പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ താഴ്ചയിലോട്ട് പോകുന്നു എന്ന് പറയണത് ചില സമയങ്ങളിലൊക്കെ?
ഓക്കെ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറയാം. ഇപ്പം നമ്മളൊരു വലിയൊരു കുഴി കിടങ്ങിനകത്ത് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊരു ചെറിയൊരു കയറി പോകാനായിട്ട് ഒരാൾ പുറകിൽ നിന്ന് ഉന്തിക്കഴിഞ്ഞാൽ കയറി പോകാനുള്ളൊരു മാർഗ്ഗം അവിടെ ഉണ്ട്. അപ്പോൾ ഒരു കുറച്ച് പേര് അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളെപ്പറ്റി അറിയുന്ന ആളാണ്, കുറച്ച് പഠിച്ചിട്ടുണ്ട്, കുറച്ച് സാധന ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ ലെവലിൽ നമ്മൾ അയാളെ ഉന്തിത്തള്ളി മുകളിലോട്ട് കയറ്റാൻ വേണ്ടി നോക്കുന്നു. അപ്പോൾ ഓരോ ആൾക്കാരെയും നമ്മൾ ഉന്തിക്കയറ്റി മുകളിലേക്ക് മുകളിലേക്ക് വിടുന്നു. അവസാനം നമ്മൾ ഒറ്റയ്ക്കാവുന്നു. നമ്മളെ ഉന്തി തള്ളി കയറ്റാനായിട്ട് ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു. മാത്രമല്ല, ഇവൻ ചവിട്ടി ഇവനെ നമ്മൾ ഉന്തി തള്ളി കയറ്റുമ്പോൾ അവൻ്റെ മേത്തുള്ള അഴുക്കുകൾ മുഴുവൻ നമ്മുടെ മേത്ത് പറ്റുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കുറേ അറിവുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ അറിവുകൾ ഷെയർ ചെയ്യാം, മറ്റുള്ളവരെ സഹായിക്കാമെന്ന് വിചാരിക്കുന്നു. അത് നല്ല മനസ്സാണ്. കാരണം ഞാനും അങ്ങനെ ചെയ്യുന്ന ആളാണ്, അങ്ങ് നേരത്തെ മുതൽ ചെയ്യുന്ന ആളാണ്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലുണ്ടാകുന്ന അപകടങ്ങൾ ഇതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അവൻ്റെ കർമാസ് നമ്മളിലേക്ക് വരുന്നു, അവൻ്റെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരുന്നു. അപ്പോൾ നമുക്കതിനുള്ള ഒരു പവർ ആയിട്ടുണ്ടോ, ഒരു കഴിവായിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനുള്ളൊരു ബലം, ഒരു ഉപാസനാ ബലം ചിലപ്പോൾ ഉണ്ടാവും നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾ പത്ത് പേരെ സഹായിക്കുമ്പോൾ ഈ സാധനം ചോർന്നു പോകും, എനർജി ലോസ് നിങ്ങൾക്ക് സംഭവിക്കുന്നു. നിങ്ങൾക്കത് രണ്ടാമത് റീസെറ്റ് ചെയ്തെടുക്കാനുള്ളതായ ഒരു സമയമോ അതിനുള്ള മാർഗങ്ങളോ ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു ബ്ലാക്ക് എനർജി വന്ന് നിങ്ങളുടെ മേത്ത് പിടിക്കും, നിങ്ങൾക്ക് അതിൽ നിന്ന് കയറാൻ പറ്റില്ല, അതിനുള്ള വിദ്യ നിങ്ങളിൽ ഉണ്ടാവില്ല. അവിടെയാണ് നിങ്ങളുടെ പ്രശ്നം പറ്റുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളോട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറയുന്നത്. ക്ലിയർ ആയില്ലേ സംശയം?
ഇനിയിപ്പോ അടുത്തൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മാമൻ പറഞ്ഞല്ലോ, ഒരാളുടെ കർമ്മം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടും. നമ്മളെ കർമ്മം എടുക്കണമെങ്കിൽ നമുക്ക് ശരി ശരിക്കും നമുക്ക് വരാൻ വരാൻ പാടില്ലാത്തൊരു സാധനമായിരുന്നു. പുതിയൊരു കർമ്മം എടുത്തു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സോളിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും മുൻപോട്ടുള്ള ജീവിതത്തിൽ?
ഉറപ്പായിട്ടുണ്ടാവും. അതായത് മറ്റേ ആൾ അനുഭവിക്കേണ്ടതായ കർമ്മം നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കഴിവുണ്ട്, നിങ്ങൾക്കൊരു ഉപാസനാബലമുണ്ട്. ഇപ്പോൾ ദേവിയുടെ ഒരു ഉപാസന, അത് അത്ര ശക്തമായ ഒരു പവർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അത്രയും അതിനെ റിലീസ് ചെയ്ത് കളയാനുള്ളൊരു പവർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ റിലീസ് ചെയ്ത് കളയാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെടലേക്ക് ഇരിക്കുന്ന സാധനം, അയാൾ അനുഭവിക്കേണ്ട സാധനം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അയാൾ രക്ഷപ്പെട്ട് പോവുകയും ചെയ്യും, നിങ്ങൾ ഈ സാധനം തലയിലോട്ട് കയറ്റി മുൾക്കിരീടം വെച്ചിട്ട് നടക്കേണ്ട അവസ്ഥ വരും. ഇപ്പം ഇതേപോലെ ഈ ആത്മീയ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേര് ഒരുപാട് പേര് കേസുകളുണ്ട്. പക്ഷേ എനിക്കിവിടെ അത് പരസ്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. കാരണം എല്ലാവരുടെ പ്രൈവസിയും ഞാൻ മാനിക്കുന്ന ആളാണ്, അതുകൊണ്ട് പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അങ്ങനെയുള്ള വിഷയങ്ങളിലോട്ട് എനിക്ക് പോകാൻ പറ്റില്ല. പക്ഷേ എൻ്റെ അനുഭവമാണ് ഇത്തരം ഈ ആത്മീയ ഗ്രൂപ്പുകളിൽ സഞ്ചരിക്കുന്ന ആളുകൾ അവർക്ക് ഒത്തിരി പ്രശ്നങ്ങളാണ്. ഇപ്പം എൻ്റെ ആദ്യത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടറിയാം, ആത്മീയ ആത്മീയ ഗ്രൂപ്പുകളും അതുമായി അല്ലെങ്കിൽ ആത്മീയതയും നമ്മുടെ നോർമലായ ലൈഫും തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതിനെ പറ്റിയാണ് ഫസ്റ്റ് വീഡിയോ തന്നെ ഞാൻ ചെയ്തത്. അപ്പോൾ അത് ചെയ്യാൻ കാരണം ഇത്തരം കാര്യങ്ങളിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുള്ളതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വീണ്ടും വീണ്ടും. നെഗറ്റീവ് എനർജിനെ പറ്റിയും ഇതുപോലെ ബാധകളെ പറ്റിയും ഒക്കെ നമ്മൾ കൂടുതലായിട്ട് പറയുന്നതിൻ്റെ ഒരു ലക്ഷ്യം ഇതാണ്. വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും അലർട്ടാവുമല്ലോ, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും വീഡിയോസ് ചെയ്യുന്നത് ഇതിനെപ്പറ്റി. അപ്പോൾ സംശയം ക്ലിയർ ആയില്ല വേണ്ട,
ആ വേറെ ഒന്നുമില്ല മാമ.
ശരി.
മാമ അപ്പൊ ഒരു കാര്യം കൂടി, അതായത് ഇപ്പൊ ചില വീടുകളിൽ ഇപ്പൊ പൂജയും ഹോമമൊക്കെ എടുത്തിട്ട് ഈ ചില ബാധകളും ദുരിതങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു, ചൈതന്യമൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ ഇത് നമുക്ക് എന്താണ് അഡ്വേഴ്സ് ആയിട്ട് വല്ല എഫക്ട് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവരെയൊക്കെ എടുത്ത് പൂജ ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? ഇതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
എനിക്കറിയണ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് ഇതുപോലെ പല പല വിഷയങ്ങളിലും. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ആളുകളുടെ വീടുകളിലൊക്കെ നോക്കാനൊക്കെ ആയിട്ടൊക്കെ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ആൾക്കാരൊന്ന് വിളിച്ചുകൊണ്ട് പോയിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ ഒരു ക്രേസായിരുന്നു, എനിക്കൊരു പാഷനാണ് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ് ഇങ്ങനെയൊക്കെ ഓരോ സാധനം പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുക, അത് കണ്ടുപിടിക്കുക. അതൊക്കെ ചെറുപ്പം മുതലേ തന്നെ എനിക്ക് എൻ്റെ ഉള്ളിലുള്ളിലുള്ളതാണ്. പക്ഷേ നമ്മളൊരു പത്ത് മുപ്പത് വയസ്സായപ്പോഴാണ് കൂടുതലായിട്ട് അതിനകത്തേക്ക് വന്നത്. അപ്പോൾ ഞാൻ കണ്ടേക്കണേൽ ഒന്ന് രണ്ട് എക്സ്പീരിയൻസ് ഞാൻ പറയാം. അതായത് ഇതേപോലത്തെ ഒരു സ്ഥലത്ത് എപ്പോഴും ആ വീട്ടിലെ ഒരാൾ എഴുന്നേറ്റ് ഓടുക, ഒച്ച ഉണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക രാത്രിയാകുമ്പോൾ, അതുപോലുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് ഒരു ആളുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഇതുപോലെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി കുറേ വഴിപാടും പൂജയൊക്കെ ചെയ്ത് ആവാനം ഗീവാനമൊക്കെ നടത്തിയതാണ്. പക്ഷേ ഒരു മാറ്റം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്ന് വെച്ചാൽ അവിടെ ഒരു ദൈവിക ചൈതന്യം. അപ്പോൾ ഈ ദൈവിക ചൈതന്യം എങ്ങനെ വന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നിങ്ങളുടെ മനസ്സിലേക്ക് വന്നായിരിക്കും, ദൈവിക ചൈതന്യം എങ്ങനെ വീട്ടിൽ വന്നു? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമ്മളുടെ വീടിരിക്കുന്ന സ്ഥലം വർഷങ്ങൾക്ക് മുന്നേ അവിടെ എന്തായിരുന്നു എന്നറിയാമോ നിങ്ങൾക്ക്? അത് നമ്മൾ ചിന്തിക്കണം, ചിന്തിക്കാത്തൊരു കാര്യമാണ്. ഒരു വാസ്തുശാസ്ത്രജ്ഞൻ വന്നാലും അയാൾക്ക് പോലും ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റണമെന്നില്ല. ദൈവ നല്ല ദൈവികത്വമുള്ള ആൾക്കാർക്ക് കണ്ടുപിടിക്കാൻ പറ്റൂട്ടോ. അത്ര ആൾക്കാരൊക്കെ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ ഒരാളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട് വെച്ചേക്കണ സ്ഥലം ചിലപ്പോൾ അതൊരു ശ്മശാനമായിരിക്കാം, ചിലപ്പോൾ ഒരു കാട്ടിനകത്തൊരു, ചിലപ്പോൾ ഒരു കാവായിരിക്കാം, ചിലപ്പോൾ ഒരു അമ്പലമായിരിക്കാം, ക്ഷേത്രം പൊളിഞ്ഞു പോയേക്കണ പഴയ കാലത്തുണ്ടായിരുന്ന ക്ഷേത്രമായിരിക്കാം. ഒരു ചൈതന്യം നിങ്ങൾ നേരെ ഇതിൻ്റെ അടിയിൽ ചിലപ്പോൾ ഒരു പ്രതിഷ്ഠ ഇരിപ്പുണ്ടാവാം. നമ്മളെങ്ങനെ അറിയണത്? മണ്ണൊക്കെ വന്ന് മൂടിപ്പോയിട്ടുണ്ടെങ്കിലോ അതിൻ്റെ അടിയിൽ ഇരിപ്പുണ്ടെങ്കിലോ അറിയാൻ പറ്റില്ല. അപ്പം അത്തരത്തിൻ്റെ അങ്ങനെയുള്ള സ്ഥലത്തിൻ്റെ മുകളിൽ നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തായിരിക്കും നമുക്കവിടെ കിട്ടുക. ഒരാൾ പ്രശ്നം നോക്കിക്കഴിഞ്ഞാൽ അവിടെ അത് കൃത്യമായിട്ട് തെളിയണമെന്നില്ല.
ഇത് നെഗറ്റീവാണെന്ന് നമ്മൾ വിചാരിക്കും, ആവാഹനം ചെയ്യും, ആവാഹിച്ച് കൊണ്ടുപോകാൻ നോക്കും, പോവില്ല. കാരണം അവിടെ ഇരിക്കുന്ന ആൾക്കാരാണ്, അതിൻ്റെ മുകളിലാണ് നമ്മൾ കയറിയിരിക്കണത് അല്ലേ? അതല്ലേ ശരി? അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ട് നമുക്ക് ഒരു അവസ്ഥയില്ലാത്ത ഒരാളാണെങ്കിൽ ഈ അതിനെ ആവാഹിച്ചെടുത്തിട്ട് ഒരു ക്ഷേത്ര ക്ഷേത്രമായിട്ട് പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാനുള്ള പൈസ നമുക്ക് ഉണ്ടാവില്ല. ഇനി പൈസ ഉണ്ടെങ്കിൽ തന്നെ ഒരു ക്ഷേത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുടുംബക്ഷേത്രത്തെ പറ്റി, നേരത്തെ അത് താഴത്ത് കിടപ്പുണ്ട്, അതിനകത്ത് ഞാൻ പറയുന്നുണ്ട് ഇതിനെ പറ്റി. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോവാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്തരം കേസുകളിൽ ഇനി എന്താണ് സൊല്യൂഷൻ, അതാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഇത്തരം കേസുകളിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരു വിളക്ക് ഡെയിലി കത്തിക്കാന്നുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കണം, എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാക്കണം. ഒരു വിളക്ക് തെളിയിച്ച് തീർക്കാവുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അവിടെ ഇരിക്കുന്ന ശക്തികളെ മനസ്സിലാക്കി അവരെ അംഗീകരിച്ച് അവരെ ബഹുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് തിരിയിട്ടുള്ള നിലവിളക്ക്, നല്ലൊരു നിലവിളക്ക് മേടിക്കാം. അത് ഏത് സ്ഥാനത്താണോ ആ ചൈതന്യം ഉള്ളത് അവിടെ ഒരു വിളക്ക് കത്തിക്കാം ഡെയിലി. അവരൊന്ന് തൊഴുക, അവർ നിങ്ങൾ ഒരു ഉപദ്രവം ചെയ്യില്ല. പ്രാർത്ഥിക്കുക, ഞങ്ങളിവിടെ അറിഞ്ഞും അറിയാതെയും ഇവിടെ വന്ന് വീട് വെച്ച് പോയി ഞങ്ങളെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് ദൈവവും നിങ്ങളെ ഉപ ഉപദ്രവിക്കില്ല, ജീവിച്ചു പോകാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പം ഇങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ പറയണതിൻ്റെ ഒരു സയൻസ് എന്താണെന്നുള്ളത്. അങ്ങനെയുള്ള വീടുകളുണ്ട്, അങ്ങനെ ഇപ്പോഴും നിലനിന്നൊരു കുഴപ്പമില്ലാണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു എൻ്റെ ഒരു തിയറി. ചോദ്യം ഉത്തരം ക്ലിയർ അല്ലേ?
ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ഓക്കെ.
മാമ, മാമൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതായത് ഇപ്പൊ ഈ നമ്മുടെ ശത്രുദോഷം അല്ലെങ്കിൽ ബാധോപദ്രവമൊക്കെ സ്ഥിരമായിട്ട് ഒരാൾക്ക് ഉണ്ടാവാന്ന് പറയുന്നത് നമുക്കൊരു ശത്രു, സ്ഥായിയായിട്ടുള്ള ശത്രു ഉണ്ടല്ലോ. അപ്പൊ സ്ഥായിയായിട്ടുള്ള ശത്രുവോട് നമുക്ക് കോംപ്രമൈസ് പറഞ്ഞ് നിർത്താൻ പറ്റുന്നില്ല. അപ്പൊ ഈ ദുരിതത്തിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ മാറാൻ പറ്റും?
ഈ ഏറ്റവും സിമ്പിളായിട്ട് ഉള്ള മാർഗം എന്ന് പറഞ്ഞാൽ നമ്മളിതിനെപ്പറ്റി ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ശത്രു ഇല്ല, ശത്രുവിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഈ അപ്പം നമുക്ക് നമ്മൾ ചോദിക്കാൻ പറ്റും, നമുക്കിപ്പോൾ നിലവിലുള്ള ശത്രു അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷമമുള്ള ഒരാൾ, വൈരാഗ്യമുള്ള ഒരാൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ വഴിത്തിറക്കം ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം കൊണ്ട് അങ്ങനെയൊക്കെയുള്ള ശത്രുക്കൾ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് നമ്മളുടെ ഈ പാസ്റ്റ് ലൈഫായിട്ട് ബന്ധപ്പെട്ടുള്ള ചില സാധനങ്ങളായിരിക്കാം. പക്ഷേ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ടുള്ള മാർഗങ്ങളുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ പിങ്ക് എനർജി, പിങ്ക് ലൈറ്റ് അടിച്ചിട്ട് ഒരാളെങ്ങനെ അയാളുടെ ശത്രുത്വം അയാളുടെ ഉള്ളിൽ നിന്ന് എങ്ങനെ മാറ്റാന്നുള്ളത്.
അപ്പോൾ അവനാ നമ്മളോടുള്ള ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം, ശത്രുത്വം ഈ മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും, നൂറ് ശതമാനം മാറ്റാൻ പറ്റും. ഇത് ഞാനിത് ഈ സാധനം എനിക്കിതിങ്ങനെ കിട്ടിയപ്പോൾ ഞാനിത് ഒന്ന് രണ്ട് പേർക്ക് എൻ്റെ എനിക്ക് എന്നോട് വിഷമമുള്ള ചില ആൾക്കാരുണ്ട്, അവരെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതുപോലെ പ്രശ്നങ്ങളേ മാറിപ്പോയി. എനിക്ക് അല്ലെങ്കിൽ എപ്പോഴും ഇതുപോലെ പ്രശ്നങ്ങളായിരുന്നു. ഈ ബ്ലാക്ക് മാജിക്ക് എനിക്ക് മുകളിൽ വന്നിരുന്നതാണ് ആദ്യം, ഇവിടെ കേട്ടോ കുറേ കാലം മുന്നേ. അപ്പോൾ ഞാൻ ഈ ടെക്നിക്ക് വെച്ചിട്ടാണ് അതിനെ കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് തുടച്ചു വയ്ക്കുക. ഇപ്പം എനിക്കൊരു ശത്രുബാധ വരാറില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ മെഡിറ്റേഷൻ പിങ്ക് ലൈറ്റ് അടിക്കുന്ന ഒരു പരിപാടി, അത് എൻ്റെ വീഡിയോ ഉണ്ട് താഴത്ത്. ഒരു എൻ്റെ എൻ്റെ ഹെഡിങ് ഓർമ്മയുണ്ടോ ആ വീഡിയോൻ്റെ?
ലവ് എനർജി എന്നാണോ?
ലവ് എനർജി, ആ ലവ് എനർജി കൊണ്ടുള്ള ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അത് നിങ്ങൾ ഡെയിലി ഡെയിലി ചെയ്യണം, ഒരു ദിവസമല്ല, അത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആരൊക്കെയാണ് നിങ്ങൾ ശത്രുക്കൾ, അവർ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ചെയ്യേണ്ട ഒരു ടെക്നിക്കാണ്. പിന്നെ ഫർദറായിട്ട് നിങ്ങൾ ഒരു ശത്രുവിനെ ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഒരാളോട് മോശമായിട്ട് പെരുമാറി, അല്ലെങ്കിൽ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതോ അയാൾക്കൊരു വിഷമം ഉണ്ടാകുന്ന സമയത്ത് ചിലർ പറയും, നിനക്ക് ഉള്ളൊരു പണി ഞാൻ തരാം. അവൻ പറയുന്ന രണ്ട് ഡയലോഗാണ്, അല്ല നിന്നെ ശരിയാക്കി തരാമെന്ന് പറയും. അപ്പോൾ നമ്മൾ ഇവനെന്ത് ചെയ്യാനാണ്, അവനെ ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാവില്ല. പക്ഷെ അവൻ ചെയ്യാൻ പോണത് മാന്ത്രികത്തെ കാണാൻ പോകുന്നത്, ലൈക്ക് ബ്ലാക്ക് മാജിക് ആയിരിക്കും ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള കേസുകൾ നമ്മൾ ഒഴിവാക്കുക. നമ്മൾ എന്തിനാണ് ഒരു ശത്രുവിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണത്? അപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുക. സൈലൻസ് ആണ് ഏറ്റവും നല്ല വെപ്പൺ. നിങ്ങൾ മൗനം പാലിക്കുക, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് തർക്കിക്കാതിരിക്കുക, ആർഗ്യുമെന്റ് ചെയ്ത് വിഷയങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക, അത്രയെങ്കിലും ചെയ്യാം. അപ്പം അങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഇങ്ങനെ പറ്റൂ. അല്ലാതെ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട്, സാറേ ശത്രു ഒന്നും ചെയ്യാണ്ടിരിക്കാനായിട്ട് സാറിൻ്റെ കയ്യിൽ എന്തെങ്കിലും വിദ്യ ഉണ്ടോ, അതൊന്ന് ചെയ്തു തരുമെന്ന് ചോദിക്കും. ഞാൻ പറയും ഒരു വിദ്യയില്ല, അങ്ങനെ അങ്ങനെ വിദ്യ എൻ്റെ കയ്യിലില്ല, ഇനി വേറെ ആരെങ്കിലും ഉണ്ടാന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ.